നമുക്ക് ഒന്നാമത്തെ യൂണിറ്റിൽ അടുത്തത് പഠിക്കാനുള്ളത് സാഫ് സഫായി മേം അവൽ ഗാവ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ലേഖനമാണ്. ശുചിത്വത്തിൽ ഒന്നാമതായിട്ടുള്ള ഗ്രാമം, അതാണ് ആ ഗ്രാമത്തെക്കുറിച്ചുള്ള ലേഖനമാണ് നമുക്കിനി പഠിക്കാനുള്ളത്. ഈ ലേഖനം എഴുതിയിരിക്കുന്നത് ഗാലിബ് കലീം എന്ന് പറഞ്ഞിട്ടുള്ള ലേഖകനാണ്. ഗാലിബ് കലീം കാ ജന്മ ബീഹാർ മേ ഹുവ. ഗാലിബ് കലീം ജനിച്ചത് ബീഹാറിലാണ്. ഉനേ ഘൂമനെ ഫിർനെ കാ ഷൗക്ക് ബച്പൻ സേ he താ. അദ്ദേഹത്തിന് ഘൂമനെ ഫിർനെ എന്ന് വെച്ചാൽ ചുറ്റിത്തിരിയുന്ന, അവിടെ ഓരോ സ്ഥലങ്ങളിൽ പോയി അത് കാണുന്ന ഒരു സ്വഭാവം ചെറുപ്പം മുതലേ ഉണ്ടായിരുന്നു. ഉൻകാ മാൻനാ ഹെ കി ജോ ചീസേം ഹം കിതാബേ മേ പഠത്തെ ഹെ, ഘൂമനെ കെ ദൗരാൻ അപ്നി ആങ്കോം കെ സാമനെ ഉനേം ദേഖ്ന ഏക് അലഗ് അനുഭവ് ഹോത്താ ഹെ. അദ്ദേഹം പറയുന്നത് ജോ ചീസേം ഹം കിതാബേ മേ പഠത്തെ ഹെ, നമ്മൾ ബുക്കിൽ വായിക്കുന്ന കാര്യങ്ങൾ ഘൂമനെ കെ ദൗരാൻ നമ്മൾ എവിടെയെങ്കിലും പോയി കാണുന്നതിനിടയ്ക്ക് ആങ്കോം കെ സാമനെ കണ്ണിൽ നമ്മുടെ കൺമുന്നിൽ കാണുകയാണെങ്കിൽ ഏക അനുഭവ ഹോത്താ ഹെ, അത് മറ്റൊരു വേറിട്ട ഒരു അനുഭവമാവും. നമ്മൾ ബുക്കിൽ വായിക്കുന്നത് നേരിട്ട് കാണുന്നതും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. വേ സിർഫ് ഖൂബ്സൂരത് നസാരെ he നഹി ദേഖ്തേ ബൽക്കി വഹാം കെ ലോഗ്, ഉൻകി കല, സംസ്കൃതി ഓർ ഖാൻ പാൻ കോ ഭി നസ്ദീക് സേ ദേഖ്തേ ഓർ സമജ്തേ ഹെ. വേ സിർഫ് ഖൂബ്സൂരത് നസാരെ he നഹി ദേഖ്തേ, അദ്ദേഹം അവിടുത്തെ സൗന്ദര്യം മാത്രമല്ല കാണുന്നത്, വഹാം കെ ലോഗ് അവിടുത്തെ ആളുകൾ, ഉൻകി കല അവരുടെ കല, സംസ്കൃതി സംസ്കാരം, ഖാൻ പാൻ ഭക്ഷണം, അതെല്ലാം നസ്ദീക് സേ ദേഖ്തേ ഓർ സമജ്തേ അടുത്ത് പോയി കാണുകയും മനസ്സിലാക്കുകയും ചെയ്തിരുന്നു. ഉൻകി രചനായേം അക്സർ ബാൽ പത്രികാവോ മേം പ്രകാശിത് ഹോത്തി ഹെ. അദ്ദേഹത്തിന്റെ രചനകൾ ചെറിയ കുട്ടികളുടെ മാഗസീനിലൊക്കെ പബ്ലിഷ് ചെയ്തിരുന്നു. സാഫ് സഫായി മേം അവൽ ഗാവ്. സാഫ് സഫായി എന്ന് വെച്ചാൽ ശുചിത്വം, അവൽ എന്ന് വെച്ചാൽ ഫസ്റ്റ്, ഗാവ് ഗ്രാമം, ശുചിത്വത്തിൽ ഒന്നാമത്തെ ഗ്രാമം. ഒന്നാമത്തെ പാരഗ്രാഫ് നമുക്ക് വായിച്ചു നോക്കാം. ഏഷ്യ കാ സബ്സെ സാഫ് സുഥരാ ഗാവ് മൗലിനോങ് മേഘാലയ മേ ഹെ. साल दो हज़ार तीन में इस गांव को एशिया के सबसे साफ सुथरे गांव के तौर पर चुना गया। ഏഷ്യ കാ ഏഷ്യയിലെ സബ്സെ സാഫ് സുഥരാ ഗാവ് ഏറ്റവും വൃത്തിയുള്ള ഗ്രാമം മൗലിനോങ് മേഘാലയ മേ ഹെ. മൗലിനോങ് മേഘാലയയിലാണ്. അത് മേഘാലയയിലെ ഒരു ഗ്രാമമാണ് മൗലിനോങ്. അതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഏഷ്യയിലെ ഏറ്റവും ശുചിത്വമുള്ള ഗ്രാമമായിട്ട് അതിനെ തിരഞ്ഞെടുക്കും തിരഞ്ഞെടുത്തിരിക്കുകയാണ്. ഏത് വർഷമാണെന്ന് നോക്കൂ അടുത്ത വരിയിൽ. സാൽ ദോ ഹസാർ തീൻ മേം, രണ്ടായിരത്തി മൂന്നിന് ദോ ഹസാർ തീൻ എന്നാണ് പറയുക. രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി മൂന്നിലാണ് ഈസ് ഗാവ് കോ ഈ ഗ്രാമത്തിനെ ഏഷ്യ കെ സബ്സെ സാഫ് സുധരെ ഗാവ് കെ തൗർ പർ ചുനാ ഗയ. എന്ത് ചെയ്തിട്ടുള്ളത്? ഈ ഗ്രാമത്തിനെ ഏഷ്യയിലെ ഏറ്റവും സാഫ് സുഥരെ വൃത്തിയുള്ള, ഗാവ് കെ തൗർ പർ ഗാവ് ഗ്രാമത്തിന്റെ രൂപത്തിൽ, ചുനാഗയ തിരഞ്ഞെടുത്തിട്ടുള്ളത്. രണ്ടായിരത്തി മൂന്നിലാണ് മേഘാലയയിലുള്ള മൗലിനോങ് എന്ന ഗ്രാമത്തിനെ ഏഷ്യയിലെ തന്നെ ഏറ്റവും വൃത്തിയുള്ള ഗ്രാമമായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത്. അതാണ് ആദ്യത്തെ ഈ രണ്ട് വരിയിൽ പറഞ്ഞിട്ടുള്ളത്. इस गांव की सबसे बड़ी खासियत यह है कि यहाँ की सारी साफ सफाई गांव वाले खुद ही करते हैं. അതായത് ഇസ് ഗാവ് കി ഈ ഗ്രാമത്തിന്റെ, സബ്സേ ബഡി ഖാസിയത്ത് ഏറ്റവും വലിയ പ്രത്യേകത, ഖാസിയത്ത് എന്ന് വെച്ചാൽ പ്രത്യേകത, യഹ് ഹേ കി ഇതാണ്, എന്താണ്, യഹാം കി ഇവിടുത്തെ, സാരി സാഫ് സഫായി മുഴുവൻ ശുചിത്വവും ക്ലീനിങ്ങും ആരാണ് ചെയ്യുന്നത്? ഗാവ് വാലെ ഗ്രാമവാസികളാണ്. ഗാവ് വാലെ ഖുദ് ഹി കർത്തേ ഹെ ഗ്രാമവാസികൾ സ്വയം ചെയ്യുന്നു എന്ന എന്നതാണ് ഈ ഗ്രാമത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. സ്വച്ഛത കെ ലിയെ യഹാം കെ ലോഗ് കിസി തരഹ സെ പ്രശാസൻ പർ നിർഭർ നഹി ഹെ. അല്ലാതെ അവർ വേറൊരു ഭരണ സംവിധാനത്തെയും ആശ്രയിക്കുന്നില്ല. സ്വച്ഛത കെ ലിയെ ശുചിത്വത്തിന് വേണ്ടിയിട്ട്, യഹാം കെ ലോഗ് ഇവിടുത്തെ ജനങ്ങൾ, കിസി തരഹ സെ ഏത് യാതൊരു വിധത്തിലുള്ള പ്രശാസൻ പ്രശാസൻ എന്ന് വെച്ചാൽ ഭരണം, യാതൊരു തരത്തിലുള്ള ഭരണ സംവിധാനത്തെയും നിർഭർ എന്ന് വെച്ചാൽ ആശ്രയിക്കുക ആശ്രയിക്കുന്നവരല്ല എന്നാണ് ഈ വരിയിൽ പറഞ്ഞിരിക്കുന്നത്. പ്രശാസൻ പർ നിർഭർ നഹി ഹെ. इस छोटे से गांव में പ്ലാസ്റ്റിക് पूरी तरह से प्रतिबंधित है. इस छोटे से गांव में ഈ ചെറിയ ഗ്രാമത്തിലെ പ്ലാസ്റ്റിക് പൂരി തരഹ സെ പൂർണ്ണമായും പ്രതിബന്ധിത ഹെ അലൗഡല്ല. ഈ ഗ്രാമത്തിൽ എന്ത് അലൗഡല്ല? നമ്മുടെ പ്ലാസ്റ്റിക് ഉപയോഗിക്കുന്നത് തീർത്തും നിരോധിച്ചിരിക്കുകയാണ്. പ്രതിബന്ധിത ഹെ എന്ന് വെച്ചാൽ നിരോധിച്ചിരിക്കുകയാണ് എന്നാണ് അർത്ഥം. पूरे गांव में जगह जगह बांस से बने हुए डस्टबिन लगाए गए हैं. പൂരെ ഗാവ് മേ ഗ്രാമം മുഴുവൻ, ജഗ ജഗ ഓരോ സ്ഥലത്തും എന്ത് ചെയ്തിരിക്കുകയാണ്? ബാൻസ് സേ ബനെ ഹുയെ ഡസ്റ്റ്ബിൻ, ബാൻസ് എന്ന് വെച്ചാൽ മുള, മുള കൊണ്ടുണ്ടാക്കിയ ഡസ്റ്റ്ബിൻ ലഗായ ഗയേ ഹെ സ്ഥാപിച്ചിട്ടുണ്ട്. महिला, पुरुष और बच्चों समेत किसी भी गांव वाले को अगर कहीं गंदगी नज़र आती है तो वे फ़ौरन सफाई में लग जाते हैं. മഹിള എന്ന് വെച്ചാൽ സ്ത്രീകൾ, പുരുഷ പുരുഷന്മാർ, ഓർ ബച്ചോം കുട്ടികൾ, സ്ത്രീകളായിക്കോട്ടെ പുരുഷന്മാരായിക്കോട്ടെ കുട്ടികളായിക്കോട്ടെ ഇവരെല്ലാവരും, കിസി ബി ഗാവ് വാലെ ഏതെങ്കിലും ഒരു ഗ്രാമവാസി ഗ്രാമത്തിലെ ആളുകൾ, അഗർ കഹിം എവിടെയെങ്കിലും, ഗന്ദഗി നസർ ആത്തി ഹെ തോ അഴുക്ക് കാണുകയാണെങ്കിൽ, വേ ഫൗറൻ അവർ വേഗം തന്നെ സഫായി മേ ലഗ് ജാത്തേ ഹെ വൃത്തിയാക്കൽ തുടങ്ങും എന്നാണ് പറയുന്നത്. കുട്ടികളായിക്കോട്ടെ സ്ത്രീകളായിക്കോട്ടെ പുരുഷന്മാരായിക്കോട്ടെ ആരാ ആരായാലും അവരെവിടെയെങ്കിലും ഒരു വേസ്റ്റ് കിടക്കണ അപ്പം തന്നെ അവരെന്ത് ചെയ്യും? വൃത്തിയാക്കൽ തുടങ്ങും. सफाई के प्रति उनकी जागरूकता का अंदाज़ा तुम इस बात से लगा सकते हो कि अगर सड़क पर चलते हुए उन्हें कहीं भी कचरा नज़र आए तो वे पहले कचरे को डस्टबिन में डालते हैं. सफाई के प्रति उनकी जागरूकता का अंदाज़ा, സഫായി കെ പ്രതി ശുചിത്വത്തിനെ കുറിച്ചുള്ള, ഉൻകി ജാഗരൂകത കാ അന്ദാസ അവരുടെ അവബോധം, അതിനെക്കുറിച്ച് നമുക്ക് അനുമാനിക്കാൻ പറ്റുക എങ്ങനെയാണെന്ന് വെച്ചാൽ, തും is Baat say ലഗാ സക്തേ ഹോ കി അഗർ സഡക്ക് പർ ചൽത്തേ ഹുയേ ഉന്നെ കഹീം ഭി കച്ചറ നസർ ആയേ തോ വേ പെഹലെ കച്ചറെ കോ ഡസ്റ്റ്ബിൻ മേ ഡാൽത്തേ ഹെ. അതായത് സഡക്ക് പർ ചൽത്തേ ഹുയേ കഹീം കച്ചറ നസറായേ തോ, അവർ നടന്നു പോകുമ്പോൾ എവിടെയെങ്കിലും റോഡിൽ ഒരു വേസ്റ്റ് കാണുകയാണെങ്കിൽ വേ പെഹലെ കച്ചറ കച്ചറേക്കോ ഡസ്റ്റ്ബിൻ മേ ഡാൽത്തേ ഹെ. അവരാദ്യം ചെയ്യുന്നത് എന്താണ്? ഡസ്റ്റ്ബിന്നിൽ ആ വേസ്റ്റ് ഇടുക എന്നുള്ളതാണ് അവർ ചെയ്യുന്നത്. ഫിർ ആകെ ബെടുത്തേ ഹെ, പിന്നീട് അവർ മുന്നോട്ട് പോകുന്നു. യഹാം കെ ലോഗ്, ഇവിടുത്തെ ജനങ്ങൾ, അപ്നെ ഘർ സേ നിക്കൽനെ വാലെ, സ്വന്തം വീട്ടിലെ കൂടെ കച്ചറയൊക്കെ വേസ്റ്റിനെയും കൂടി എന്ത് ചെയ്യുന്നു? ഡസ്റ്റ്ബിൻ മേ ജമാ കർത്തേ ഹെ, ഡസ്റ്റ്ബിന്നിൽ നിക്ഷേപിക്കുന്നു. ഓർ ഫിർ ഉസെ, പിന്നീട് അതിനെ എന്ത് ചെയ്യുന്നു? ഏക് ജഗ ഇക്കട്ടാ കർ, എല്ലാ എല്ലാ വേസ്റ്റിനും എല്ലാ വീട്ടിലെയും വേസ്റ്റിനെ ഒരു സ്ഥലത്ത് ശേഖരിച്ചിട്ട് എന്ത് ചെയ്യും? ഖേത്തി കെ ലിയെ, കൃഷിക്ക് വേണ്ടിയിട്ട് ഖാദ് കി തര ഇസ്തേമാൽ കർത്തേ ഹെ, വളമായിട്ട് ഉപയോഗിക്കുകയാണ് അവർ ചെയ്യുന്നത്. ऐसा कहा जाता है कि एक सौ तीस साल पहले इस गांव को हैजे की बीमारी ने बुरी तरह से जकड़ लिया था। ऐसा कहा जाता है, പറയപ്പെടാണ് നൂറ്റി മുപ്പത് വർഷങ്ങൾക്ക് മുൻപ് ഇസ് ഗാവ് കോ, ഈ ഗ്രാമത്തിന് എന്താണ്, എന്തസുഖമാണ് പടർന്നു പിടിച്ചത്? ഹൈജെ കി ബിമാരി, കോളറ എന്ന മഹാമാരി ബുരി തരഹ സെ ജക്കട്ട് ലിയാ താ, മോശമായ രീതിയിൽ വളരെ അധികം വ്യാപിച്ചിരുന്നു ഈ ഗ്രാമത്തിൽ. നൂറ്റി മുപ്പത് വർഷങ്ങൾക്ക് മുൻപ് ഈ ഗ്രാമത്തിൽ കോളറ പടർന്നു പിടിച്ചിരുന്നു. മെഡിക്കൽ സുവിധ ന ഹോനെ കി വജഹ സെ, സുവിധ സൗകര്യം, വേറെ അവർക്ക് സൗകര്യങ്ങളൊന്നും ഇല്ലാത്ത കാരണം ഇസ് ബീമാരി സെ, ഈ അസുഖത്തിൽ നിന്ന് ചുട്കാര പാനേക്ക, മുക്തമാകാനുള്ള ഏകമാത്ര ഉപായം, ഒരേ ഒരു ഉപായം എന്തായിരുന്നു? സഫായി കർണ, അതായത് ക്ലീൻ ചെയ്യുക, അതായത് വൃത്തിയും ശുചിത്വവുമായിരുന്നു ഈ കോളറയിൽ നിന്നും രക്ഷപ്പെടാനുള്ള ഏക ഒരു മാർഗം. गांव के लोगों का मानना है कि हमारे पूर्वजों ने कहा था कि तुम सफाई के जरिए ही खुद को बचा सकते हो। गांव के लोगों की मानना, ഗ്രാമത്തിലെ ഗ്രാമവാസികൾ വിശ്വസിച്ചിരുന്നത് ഹമാരെ പൂർവജോം ने കഹാ താ, അവരുടെ പൂർവജം എന്ന് വെച്ചാൽ പൂർവികർ പറഞ്ഞിരുന്നു, തും സഫായി കെ സരിയെ, നിങ്ങൾക്ക് എന്തിന്റെ ഇതിലൂടെ മാത്രമാണ്, സഫായി എന്ന് വെച്ചാൽ ക്ലീനിങ്, ശുചിത്വത്തിലൂടെ മാത്രമാണ് സ്വയം രക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ. അവരുടെ പൂർവികർ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ അവരിപ്പോഴും പിന്തുടരുകയാണ്. കാരണം ഇതുപോലുള്ള അസുഖങ്ങളിൽ നിന്നും മുക്തമാകാനുള്ള ഒരേ ഒരു മാർഗം എന്ത് മാത്രമാണ്? ശുചിത്വം മാത്രമാണ്. ഫിർ ചാഹേ വഹ് ഖാന ഹോ, ഘർ ഹോ, ജമീൻ ഹോ, ഗാവ് ഹോ യാ ഫിർ അപ്നാ ശരീർ ഹി ക്യോം ന ഹോ, സഫായി ജരൂരി ഹെ. ഭക്ഷണമായാലും വീടായാലും നിലമായാലും ഗ്രാമമായാലും സ്വന്തം ശരീരമായാൽ പോലും എന്താണ് അത്യാവശ്യം? നമ്മുടെ ശുചിത്വമാണ് വളരെ പ്രധാനപ്പെട്ടത്. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ പാഠത്തിൽ പഠിക്കാനുള്ളത്. അപ്പോൾ മൗലിനോങ് എന്ന് പറഞ്ഞ പാ ഗ്രാമ എന്തിന് പ്രസിദ്ധിയാർജിച്ചതാണ്? ഏഷ്യയിലെ ഏറ്റവും ശുചിത്വത്തിൽ മുന്നിൽ നിൽക്കുന്ന ഒരു ഗ്രാമമാണ്. ആ ഗ്രാമത്തിലെ ആളുകൾ വേറൊരു ഭരണ സംവിധാനത്തെയും ആശ്രയിക്കാതെ സ്വയം ശുചിത്വം പാലിക്കുകയാണ് ചെയ്യുന്നത്. അവിടെ വെച്ചിട്ടുള്ള മുള കൊണ്ടുണ്ടാക്കിയ ഡസ്റ്റ്ബിന്നിൽ അവർ വീട്ടിൽ നിന്നും വഴിയിൽ നിന്നും കിട്ടുന്ന മാലിന്യങ്ങളൊക്കെ ശേഖരിച്ച് അതിനെ പിന്നീട് എന്ത് ചെയ്യുന്നു? കൃഷിക്ക് വേണ്ടിയിട്ടുള്ള വളമാക്കി മാറ്റുന്നു. ഇങ്ങനെ അവർ സ്വയം എന്ത് ചെയ്യുകയാണ്? ശുചിത്വം പാലിച്ചുകൊണ്ട് പടർന്നു പിടിക്കുന്ന കോളറ പോലെയുള്ള അസുഖങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് പിന്നീടും തുടർന്ന് അവർ ആ വൃത്തി സൂക്ഷിച്ച് ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കി കൊണ്ടുപോകുകയാണ് ചെയ്യുന്നത്.